ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് വണ്ടൂരിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചു. രാജി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. രാത്രി 9 മണിയോടെയാണ് പ്രവർത്തകർ സംസ്ഥാന പാത ഉപരോധിച്ച് കോലം കത്തിച്ചത്.
പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ട വിദ്യാർത്ഥിയെ കൊന്നുകളഞ്ഞൊരു സർക്കാര്, കൊന്നുകളഞ്ഞൊരു സർക്കാര്. ശിവൻകുട്ടി മൂരാച്ചേ, ശിവൻകുട്ടി മൂരാച്ചേ, ശിവൻകുട്ടി മൂരാച്ചേ. പിണറായി പരനാറ്, പിണറായി പരനാറ്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്,
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് EK അഫ്ലഹിന്റെ നേതൃത്വത്തിലാണ് വണ്ടൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ സ്കൂളിൽ കളിക്കുന്നതിനിടയിലാണ് കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന് ഷോക്കേൽക്കുന്നത്. സ്കൂളിലെ സൈക്കിൾ ഷെഡിന്റെ മേൽക്കൂരയ്ക്ക് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് മിഥുന് ഷോക്കേറ്റത്. കുട്ടി ഷീറ്റിന് മുകളിലേക്ക് കയറിയപ്പോൾ താഴ്ന്നു കിടന്നിരുന്ന KSEB ലൈനിൽ തട്ടി ഷോക്കേൽക്കുകയായിരുന്നു. ഇത് ഗുരുതര വകുപ്പ് തല അനാസ്ഥ എന്നാരോപിച്ചാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നത്. CP Siraj, P Murshid, M Subhash, Jaisal Edappatta, Sham Panthar, K Shuhaib തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.